Hello friends, welcome to today's live session. Welcome to New QuoteS. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ഇതാണ്: നിങ്ങളുടെ മനസ്സിലെ ആരും കാണാത്ത വേദനകൾക്ക് ഇതാണ് പരിഹാരം. സോ ആദ്യം മുതൽ അവസാനം വരെ ശ്രദ്ധയോടുകൂടി കേട്ടിരിക്കുക കേട്ടോ. നമ്മുടെ ശരീരത്തിലെ വേദനകൾക്ക് പലപ്പോഴും വ്യക്തമായ കാരണങ്ങളുണ്ടാവും അല്ലേ? ഒരു പരിക്ക്, രോഗം അല്ലെങ്കിൽ ക്ഷീണം. പക്ഷേ മനസ്സിലെ വേദനകൾക്ക് അങ്ങനെ കാണാൻ കഴിയുന്ന മുറിവുകളില്ല. അവ മൗനത്തിലാണ് ജീവിക്കുന്നത്. ചിരിയുടെ പിന്നിൽ ഒളിച്ചിരിക്കുന്ന കരച്ചിൽ, ആത്മവിശ്വാസത്തിൻ്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന ഭയം, വിജയത്തിൻ്റെ പിന്നിൽ നിഴലായി നടക്കുന്ന ശൂന്യത, ഇവയെല്ലാം ആരും കാണാത്ത വേദനകളാണ്. എന്നാൽ ഈ വേദനകൾ യഥാർത്ഥമാണ്, ശക്തമാണ്, നമ്മെ അകത്തു നിന്ന് മുറിവേൽപ്പിക്കുന്നവയാണ്. അപ്പോൾ ഇന്ന് പലരും തിരക്കേറിയ ജീവിതത്തിൽ മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണല്ലേ? ജോലിയും പഠനവും ബന്ധങ്ങളും സാമൂഹിക ബാധ്യതകളും ഒക്കെ ആയിട്ട് എല്ലാം ചേർന്ന് നമ്മെ പുറം ലോകത്ത് സജീവരാക്കുമ്പോഴും അകത്തുള്ള ലോകം മൗനത്തിലേക്ക് അടയ്ക്കപ്പെടുന്നുണ്ട്. ഞാൻ ശക്തനാണ്, എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് നമ്മൾ തന്നെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും പക്ഷേ രാത്രിയുടെ നിശബ്ദതയിൽ മറ്റാരുമില്ലാത്തപ്പോൾ മനസ്സിൻ്റെ ആഴങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന വേദനകൾ പതിയെ ശബ്ദമുണ്ടാക്കാൻ തുടങ്ങും. ഈ വേദനകൾ പല രൂപങ്ങളിലായിരിക്കും. ചിലർക്കത് ഒറ്റപ്പെടലിൻ്റെ അനുഭവമാണ്, ആരുമില്ലെന്ന തോന്നൽ. ചിലർക്കത് പരാജയ ഭയം, കഴിഞ്ഞ തെറ്റുകൾക്കുള്ള കുറ്റബോധം, അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ചുള്ള അനിശ്ചിതത്വം. മറ്റു ചിലർക്കത് ബന്ധങ്ങളിൽ നിന്നുള്ള മുറിവുകളായിരിക്കാം, വിശ്വാസഭംഗവും അവഗണനയും നഷ്ടവും ഒക്കെ. ഈ അനുഭവങ്ങളെല്ലാം നമ്മെ ഉള്ളിൽ നിന്ന് തകർക്കുമ്പോഴും പുറത്ത് നമുക്ക് സാധാരണ ജീവിതം തന്നെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ ശരി ആണെന്ന നാടകത്തിലാണ് ജീവിക്കുന്നത് ഞാൻ തുടങ്ങുന്നത്. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്: വേദന മറച്ചു വെക്കുന്നതിലൂടെ അത് ഇല്ലാതാകുന്നില്ല, മറിച്ച് അത് നമ്മളിൽ കൂടുതൽ ആഴത്തിൽ വേരൂന്നുകയാണ് ചെയ്യുന്നത്. കാലക്രമേണ അത് ക്ഷീണം, നിരാശ, ദേഷ്യം, അർത്ഥശൂന്യത തുടങ്ങിയ വികാരങ്ങളായിട്ട് പുറത്തേക്ക് വരാൻ തുടങ്ങും. ചിലപ്പോൾ അത് ശരീരവേദനകളായും ഉറക്കമില്ലായ്മയായും അമിത ചിന്തയായും മാറാം. അതിനാൽ മനസ്സിലെ വേദനകൾ അവഗണിക്കുന്നത് പരിഹാരമല്ല. അവയെ അംഗീകരിക്കുകയും മനസ്സിലാക്കുകയും സ്നേഹത്തോടെ നേരിടുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ പരിഹാരം. ആദ്യത്തെ പരിഹാരം എന്ന് പറയുന്നത് സ്വയം നമ്മളെ തന്നെ അംഗീകരിക്കുക, അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ അനുഭവിക്കുന്ന വേദന യഥാർത്ഥമാണെന്ന് അംഗീകരിക്കുക. ഇത് ചെറിയ കാര്യമല്ലേ, മറ്റുള്ളവർക്ക് ഇതിലും വലിയ. നിങ്ങളുടെ വേദനയുടെ വലിപ്പം മറ്റുള്ളവരുടെ വേദനയുമായി താരതമ്യം ചെയ്യേണ്ട ആവശ്യവുമില്ല. നിങ്ങൾക്ക് വേദനയാണെങ്കിൽ അത് പ്രധാനമാണ്. അതിനെ അംഗീകരിക്കുന്ന നിമിഷം മുതൽ തന്നെ സൗഖ്യത്തിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നു.
രണ്ടാമത്തെ പരിഹാരം സ്വയം സംസാരിക്കാൻ അനുവാദം നൽകുക. നമ്മുടെ ഉള്ളിലെ വേദനകൾ പലപ്പോഴും പറയപ്പെടാത്ത കഥകളാണ്. അവ പുറത്തേക്ക് പറയാതെ പോയാൽ അവ നമ്മുടെ ഉള്ളിൽ നിന്ന് ശ്വാസം മുട്ടിക്കും. ഒരു വിശ്വസ്ത സുഹൃത്ത്, കുടുംബാംഗം അല്ലെങ്കിൽ കൗൺസിലർ ആരെങ്കിലും കണ്ടെത്തി തുറന്ന് സംസാരിക്കുക. എനിക്ക് സുഖമില്ല എന്ന് പറയാൻ ധൈര്യം കാണിക്കുക. അത് ദൗർബല്യമല്ല, മറിച്ച് ശക്തിയുടെയും സ്വയം പരിചരണത്തിൻ്റെയും അടയാളമാണ്. മൂന്നാമത്തെ പരിഹാരം സ്വയം കരുണ അഭ്യസിക്കുക എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും നമ്മോട് തന്നെ ഏറ്റവും കഠിനമായി പെരുമാറുന്നവരാണ്. ചെറിയ തെറ്റുകൾക്ക് പോലും നമ്മളെ കുറ്റപ്പെടുത്തും, പരാജയങ്ങൾക്ക് സ്വയം ശിക്ഷിക്കും. എന്നാൽ ഒരു സുഹൃത്ത് ഇതേ അവസ്ഥയിലായിരുന്നെങ്കിൽ നമ്മൾ അവരോട് എങ്ങനെ സംസാരിക്കുമായിരുന്നു? അതേ സ്നേഹത്തോടെയും ക്ഷമയോടെയും നമ്മളോടും സംസാരിക്കാൻ പഠിക്കേണ്ടതുണ്ട്. എനിക്ക് ഇത് കൈകാര്യം ചെയ്യാൻ സമയം വേണം, എനിക്ക് പൂർണ്ണത ആവശ്യമില്ല എന്നിങ്ങനെ സ്വയം ആശ്വസിപ്പിക്കുക. നാലാമത്തെ പരിഹാരം ഇതാണ്: മനസ്സിനെ കേൾക്കാൻ സമയം കണ്ടെത്തുക. തിരക്കുകൾക്കിടയിൽ നമ്മൾ നമ്മളെ മറക്കുന്നുണ്ട്. ദിവസത്തിൽ കുറച്ച് നിമിഷങ്ങളെങ്കിലും ശാന്തതയ്ക്കായി മാറ്റിവെക്കുക. ധ്യാനം, പ്രാർത്ഥന, ശ്വാസാഭ്യാസം അല്ലെങ്കിൽ വെറും മൗനത്തിലിരിക്കൽ, ഇതെല്ലാം മനസ്സിനെ കേൾക്കാനുള്ള അവസരങ്ങളാണ്. ഈ നിമിഷങ്ങളിൽ നമ്മൾ നമ്മുടെ ഉള്ളിലെ ശബ്ദങ്ങളെ ശ്രദ്ധിക്കുമ്പോൾ വേദനയുടെ യഥാർത്ഥ കാരണം മനസ്സിലാക്കാനായിട്ട് തുടങ്ങും. അഞ്ചാമത്തെ പരിഹാരം ഇതാണ്: നഷ്ടങ്ങളെ അംഗീകരിക്കുകയും ദുഃഖിക്കാൻ അനുവാദം നൽകുകയും ചെയ്യുക എന്നുള്ളത്. നഷ്ടങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാണെന്നും ബന്ധങ്ങളുടെ നഷ്ടം, അവസരങ്ങളുടെ നഷ്ടം, സ്വപ്നങ്ങളുടെ നഷ്ടം എന്ന പലരും ദുഃഖം അടക്കി വെച്ച് ശക്തനായി മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ദുഃഖം അനുഭവിക്കാൻ അനുവാദം നൽകാതെ പോയാൽ അത് ഉള്ളിൽ കെട്ടിക്കിടക്കും. കരയാൻ അനുവാദം നൽകുക, ദുഃഖം അനുഭവിക്കുക. അത് ബലഹീനതയല്ല, അത് സൗഖ്യത്തിലേക്കുള്ള ഒരു സ്റ്റേജാണ്, ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് ആണെന്ന് മനസ്സിലാക്കുക. അടുത്ത പരിഹാരം ഇതാണ്: സ്വയം പരിചരണം ഒരു ആഡംബരമല്ലെന്ന് തിരിച്ചറിയുക. അതായത് സെൽഫ് ലവ് അല്ലെങ്കിൽ സെൽഫ് കെയർ. നല്ല ഉറക്കം, ആരോഗ്യകരമായ ഭക്ഷണം, ശരീര ചലനം, പ്രകൃതിയുമായുള്ള ബന്ധം, ഇവയെല്ലാം മനസ്സിൻ്റെ ആരോഗ്യത്തിനും അനിവാര്യമാണ്. പലപ്പോഴും നമ്മൾ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്കായി സ്വന്തം ആവശ്യങ്ങൾ പിന്നിലേക്ക് മാറ്റുന്നു. എന്നാൽ നിങ്ങൾ തളർന്നിരിക്കുമ്പോൾ മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയില്ല. അതിനാൽ സ്വയം പരിചരണം ഒരു സ്വാർത്ഥതയല്ല, അതൊരു ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കുക. അടുത്ത പരിഹാരം ഇതാണ്: അർത്ഥം കണ്ടെത്താൻ ശ്രമിക്കുക. വേദന പലപ്പോഴും ജീവിതത്തിൻ്റെ അർത്ഥത്തെ ചോദ്യം ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കുന്നുണ്ടല്ലേ? എനിക്ക് എന്തിനാണിത് സംഭവിച്ചത്, എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ് എന്നിങ്ങനെ ചോദ്യങ്ങൾ ഉയരും. ഈ ചോദ്യങ്ങൾക്ക് ഉടനടി ഉത്തരമുണ്ടാകണമെന്നില്ല. പക്ഷേ വേദനയ്ക്കിടയിലും അർത്ഥം കണ്ടെത്താൻ ശ്രമിക്കുന്നത് നമ്മെ ശക്തരാക്കും. ചിലപ്പോൾ വേദന നമ്മെ കൂടുതൽ കരുണയുള്ളവരാക്കുകയും മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കാൻ സഹായിക്കുകയും അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് പുതിയൊരു ഡയറക്ഷൻ നൽകാനുമൊക്കെ സഹായകമായിരിക്കും. അടുത്ത പരിഹാരം ഇതാണ്: സഹായം തേടുന്നതിൽ മടിക്കാതിരിക്കുക. മനസ്സിലെ വേദനകൾ അത്യന്തം ശക്തമായാൽ പ്രൊഫഷണൽ ഹെൽപ്പ് തേടുന്നത് ഏറ്റവും ധൈര്യപൂർണ്ണമായിട്ടുള്ള തീരുമാനമാണ്. സൈക്കോളജിസ്റ്റും സൈക്കാട്രിസ്റ്റും കൗൺസിലർ ഇവരെ നിങ്ങളുടെ വേദന മനസ്സിലാക്കാനും അതിനെ കൈകാര്യം ചെയ്യാനുള്ള മാർഗങ്ങളും പഠിപ്പിക്കാനും പരിശീലനം നേടിയവരാണ്. മരുന്നോ തെറാപ്പിയോ ആവശ്യമാണെങ്കിൽ അത് സ്വീകരിക്കുന്നത് ഒരു പരാജയമല്ല, അത് സൗഖ്യത്തേക്കുള്ള ഒരു പടി മാത്രമാണ് എന്ന് തിരിച്ചറിയുക. അടുത്ത പരിഹാരം ഇതാണ്: നിങ്ങൾ ഒറ്റയാളല്ലെന്ന് ഓർക്കുക, നിങ്ങൾ ഒറ്റയ്ക്കല്ലെന്ന് ഓർക്കുക. നിങ്ങളുടെ വേദന നിങ്ങൾക്ക് മാത്രം അനുഭവപ്പെടുന്നതാണെങ്കിലും അതുപോലെ അനുഭവിക്കുന്ന അനേകം ആളുകൾ ലോകത്തുണ്ട്. നിങ്ങൾ അനുഭവിക്കുന്ന വികാരങ്ങൾ അസാധാരണമല്ല, അവ മനുഷ്യനായുള്ള അനുഭവത്തിൻ്റെ ഭാഗമാണ്. ഈ തിരിച്ചറിവ് തന്നെ വലിയ ആശ്വാസമാണ്. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങൾ കേൾക്കപ്പെടാൻ അർഹനാണ്, നിങ്ങൾ സഹായം ലഭിക്കാൻ അർഹനാണ് എന്നുള്ളത്. അടുത്ത പരിഹാരം ഇതാണ്: സൗഖ്യം ഒരു യാത്രയാണ്. അതായത് ഹീലിംഗ് ഒരു യാത്ര, ജേണിയാണ്, ഒരു ലക്ഷ്യമല്ല. ഒരു ദിവസം എല്ലാം ശരിയാകുമെന്ന ചിന്ത ചിലപ്പോൾ നിരാശയ്ക്ക് കാരണമാകും. സൗഖ്യം ഒരു നേരിയ രേഖയല്ല, ഉയർച്ചകളും താഴ്ചകളും നിറഞ്ഞ ഒരു യാത്ര തന്നെയാണല്ലേ. ചില ദിവസങ്ങൾ നിങ്ങൾ ശക്തനായതായി തോന്നും, ചില ദിവസങ്ങൾ വീണ്ടും തളർച്ച അനുഭവപ്പെടും. അതെല്ലാം വളരെ സ്വാഭാവികമായിട്ടുള്ള സാധാരണമായിട്ടുള്ള കാര്യമാണ്. പ്രധാനപ്പെട്ടത് നിങ്ങൾ ശ്രമം തുടരുന്നു എന്നതാണ്. ഓരോ ചെറിയ മുന്നേറ്റവും വലിയ വിജയം തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആരും കാണാത്ത വേദനകൾക്ക് ഏറ്റവും വലിയ പരിഹാരം ഒരൊറ്റ കാര്യമല്ല, മറിച്ച് ഒരു മനോഭാവമാണ്. സ്വയം സ്നേഹിക്കുകയും സ്വയം കേൾക്കുകയും സഹായം സ്വീകരിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്ന മനോഭാവം. നിങ്ങൾ അനുഭവിക്കുന്ന വേദന നിങ്ങൾ നിർവചിക്കുന്നില്ല, അത് നിങ്ങളുടെ കഥയുടെ ഒരു ഭാഗം മാത്രമാണ്. മുഴുവൻ കഥയല്ല. നിങ്ങളുടെ ഉള്ളിൽ സൗഖ്യത്തിനുള്ള ശക്തിയും പുതുതായി ആരംഭിക്കാനുള്ള കഴിവും ഇപ്പോഴും ജീവനോടെ ഉണ്ട് എന്ന് തിരിച്ചറിയുക. ഇന്ന് തന്നെ ഒരു ചെറിയ സ്റ്റെപ്പ് എടുത്ത് മുന്നോട്ട് വയ്ക്കുക. നിങ്ങളുടെ മനസ്സിൽ നടക്കുന്നത് എഴുതി വയ്ക്കുക. ഒരാളോട് തുറന്നു പറയുക. ഒരു നിമിഷം ശ്വാസം എടുത്ത് നിങ്ങളോട് തന്നെ പറയുക, എനിക്ക് സുഖം ലഭിക്കാനുള്ള അവകാശമുണ്ട് എന്നുള്ളത്. കാരണം അത് സത്യമാണ്. നിങ്ങൾ അർഹനാണ്. സമാധാനത്തിനും സന്തോഷത്തിനും മനസ്സിലെ ശാന്തിക്കും അർഹനാണ്. നിങ്ങളുടെ വേദന ആരും കാണുന്നില്ലെന്ന് തോന്നിയാലും അത് കാണപ്പെടാനും കേൾക്കപ്പെടാനും സൗഖ്യമാകാനും അർഹമാണ്. നിങ്ങൾ അർഹനാണ്. അപ്പോൾ ഈ യാത്രയിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല, അല്ലെങ്കിൽ ഒറ്റയാളല്ല. ഓരോ ചെറിയ ശ്രമവും നിങ്ങളെ പ്രകാശത്തിലേക്ക് അടുത്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ലൈവ് സെഷൻ ഇവിടെ എൻഡ് ചെയ്യാണ് കേട്ടോ. Jayasree, hello, thank you universe, thank you divine, hello, welcome to New QuoteS. ആദ്യം മുതൽ അവസാനം വരെ കേട്ടിരുന്ന എല്ലാവരോടും വലിയ നന്ദിയുണ്ട്. Thank you for joining the live session. നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയ സജഷൻസ് പറയാനുണ്ടെങ്കിലോ ഡൗട്ട്സ് ഉണ്ടെങ്കിലോ എന്തുണ്ടെങ്കിലും കമൻറ്റ് സെക്ഷനിൽ വന്ന് പറയാം കേട്ടോ. നമുക്കത് അടുത്ത് മറ്റൊരു ടോപ്പിക്കായിട്ട് തന്നെ എടുക്കാം. അത് ഒരിക്കൽ കൂടി പറയുന്നു, ആദ്യം മുതൽ അവസാനം വരെ ലിസൺ ചെയ്ത എല്ലാവരോടും വലിയ നന്ദിയുണ്ട്. Thank you for joining the live session. Thank you so.